ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ചിക്കൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ ബിസ്കീമിയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മസാലകളൊന്നും വഴറ്റാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഞാനിതായിട്ടൊരു അര കപ്പ് വെള്ളം ഒന്ന് ഒഴിക്കുന്നുണ്ട്, ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനായ ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കലാന്ന്. ഇനിയിപ്പോൾ വെള്ളമെല്ലാം നല്ലോണം പതച്ച് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ എടുത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളത്തിൽ നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പൊടിയിൽ മൊത്തത്തിൽ വെള്ളമാകുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. അപ്പോൾ വെള്ളമെല്ലാം മൊത്തം ഒബ്സർവ് ചെയ്താൽ പിന്നെ നമുക്ക് അപ്പാട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനിപ്പോൾ ഇതൊരു നല്ല ചൂടോടെയല്ല, എന്നാലും കുറച്ച് ചൂടോടെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് പരത്തി നല്ല സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് നല്ല സോഫ്റ്റാക്കി എടുത്താലാണ് നമ്മുടെ snacks നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ മൊത്തം കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു കപ്പിന് പതിനൊന്ന് സ്നാക്സാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് വേണ്ടുന്ന മസാലകളാണ്. ഞാനിപ്പോൾ ഇവിടെ കാബേജ് എടുത്തിന്, ഉള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം എടുത്തിന്. ക്യാപ്സിക്കം ഇടുന്നതിൻ്റെ മുന്നേ തന്നെ നല്ലോണം ഒന്ന് കൈനെ കൊണ്ടൊന്ന് ഞെരടിയിട്ട് നമ്മൾ പച്ചമുളകിനെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ വേറെ മുളകൊന്നും ഇതിലിടുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിലുണ്ടാവൂ. ഇനിയിപ്പോൾ നല്ലോണം ഞെരടി എടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചാൽ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാലയുടെ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഉരുളകൾ ഓരോന്നെടുത്തിട്ട് നമുക്ക് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വാട്ടിയിട്ട് കുഴച്ചുകൊണ്ട് തന്നെ നല്ല തിന്നായിട്ട് വരും. പിന്നെ ഇത് ഓയിൽ കുടിക്കുകയും ചെയ്യില്ല, അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ റോളിൽ കോട്ടിയെടുക്കുന്ന പോലെ ഇതൊന്ന് കോട്ടിയെടുക്കലാന്ന്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം ഞാൻ വെള്ളം തൊട്ടിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കട്ടെ. റോൾ ചെയ്യാൻ പണിയൊന്നുമില്ല, സിമ്പിളാന്ന്. ആകെ ആകെ കൂടെ ഇതിൽ ഒരു പണിയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതൊന്ന് പരത്തിയെടുക്കൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമ്പിളാന്ന്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിലൊന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം.
ഇനിയിപ്പോൾ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നോക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. ഇനിയിപ്പോൾ ദാ ഈ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാ നമ്മുടെ അടിപൊളി ചിക്കൻ ബിസ്കീമിയ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഉണ്ടാക്കാനാണെങ്കിൽ സിമ്പിളാണ്. മസാലകൾ വാട്ടിയിട്ടൊന്നും സമയം കളയാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി കഴിയും. എല്ലാവരും യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്യുക, ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയല്ലേ. അപ്പോൾ നിങ്ങളങ്ങനെ സെർച്ച് ചെയ്തിട്ട് കണ്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഉണ്ടാക്കാനാണെങ്കിൽ സിമ്പിളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. ഇതാ കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം, ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ മുട്ട വെച്ചിട്ട് ഇങ്ങനെ ഒരു ബിസ്കീമിയൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. അതും നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ട മുട്ടൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ ചിക്കൻ വെച്ചിട്ട് മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.